ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് എൻ്റെ വീട്ടിലുണ്ടായ കുറച്ച് സാധനങ്ങളുടെ എന്താ പറയുക വീഡിയോസും കാര്യങ്ങളാണ്. ഇത് നമ്മൾ കുഴിച്ചിട്ട ഒരു മാവായിരുന്നു. മാവിൻ്റെ പേരെല്ലാം വാങ്ങിച്ച സമയത്ത് ഓർമ്മയുണ്ടായിരുന്നു എന്നല്ലാണ്ട് വീണ്ടും എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാ മാവ് പൂത്തിട്ട് ചെറിയ ചെറിയ ഉണ്ണി മാങ്ങ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളിനിയിപ്പം വലുതായ മാങ്ങയുടെ വീഡിയോ കാണുന്ന സമയത്ത് പറയാം, വീഡിയോയിൽ കാണിച്ചു തരും, ഞാനിപ്പോൾ കാണിച്ചു തരും. ആ സമയത്ത് ഇതെന്ത് മാവാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങളതിൻ്റെ പേരൊന്ന് പറഞ്ഞു തരണേ. ഇപ്പോഴും അറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്, ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇതാ ഇത്രയും എന്താ പറയുക ചെറിയ ചെറിയ ഉണ്ണിമാങ്ങ ഉണ്ടായി. നമുക്കുണ്ടായ മാങ്ങ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ഒരു ഷേപ്പിൽ മാങ്ങ ഉണ്ടായി. ഇത് മുറ്റത്തുണ്ടായതാണ്. അതിൻ്റെ ഒപ്പം നമ്മൾ ഇവിടെ എല്ലാത്തിലും മീറുന്നില്ലേ, ആ ഒരു ഉറുമ്പ്, മീറുന്ന പേരുള്ള ഉറുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ലതാണോ ചീത്തയാണോ അതിനെപ്പറ്റി അറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം. കാരണം ചില മാങ്ങയ്ക്കൊക്കെ എന്താ പറയുക ഒരു ഇങ്ങനെ ഒരു മാറാല പിടിച്ച പോലെ വന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അത് മോശപ്പെട്ടതാണേ ഒന്ന് പറഞ്ഞു തരണേ. ഞങ്ങളത് നല്ലതാണെന്ന് കരുതിയിട്ട് ഒന്നും നശിപ്പിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അതിൽ നിന്ന് 2-3 മാങ്ങ പറിച്ചിട്ടുണ്ട്. ഇനി ഇത് പഴുപ്പിച്ചിട്ട് നമ്മൾ കഴിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മളെ വീട്ടിലുണ്ടായ എന്താ പറയുക കിഴങ്ങില്ലേ, എന്താ അതിന് പറയുക, കപ്പ എന്ന് പറയും, ചില ചില സ്ഥലത്ത് പൂളാന്ന് പറയും, അങ്ങനെ ഓരോരോ പേരുണ്ട് എന്ന് തോന്നുന്നു. ഞങ്ങളിവിടെ എന്താ പറയുക കിഴങ്ങ് എന്ന് പറയും. കിഴങ്ങ് പൊരിച്ചെടുക്കുന്നുണ്ട്. നമുക്കിവിടെ പണിക്കാരുണ്ട്, അവർക്ക് കൊടുക്കാൻ വേണ്ടി പൊരിച്ചെടുക്കുകയാണ്. രനീഷേട്ടനാണ് ആദ്യം പൊരിച്ചെടുക്കുന്നത്. ഞാനിങ്ങനെ ആവശ്യം വരുമ്പോൾ ഒക്കെ ഇങ്ങനെ എന്താ പറയുക പറമ്പിൽ പോവും, കിളച്ചെടുക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇത് എന്താ പറയുക നമുക്ക് ഒരു ദിവസത്തേക്ക് വേണ്ട കിഴങ്ങ് പണിക്കാർക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചെടുക്കുകയാണ് രനീഷേട്ടൻ. നമ്മൾ കമ്പ് വെച്ചിട്ട് പറമ്പിൽ നട്ടെടുത്തിയാണ്. അത്രേ ഉണ്ടായിട്ടുള്ളൂ. നല്ലോണം വളമൊന്നും ചെയ്തിട്ടില്ല. പിന്നെ പൊട്ടിക്കാനുള്ള സമയമായിട്ടില്ല. സമയമാവാതെ നമ്മൾ പൊട്ടിച്ചു എടുത്തു, ആവശ്യം വന്നപ്പോൾ പൊട്ടിച്ചെടുത്തതാണ്. ഇനി അടുത്തതായിട്ട് നമ്മളെ വേറൊരു മാവാണ്. ഇത് വലിയ മാങ്ങയാണ്, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിലപ്പുറമാണ് ഇതിൻ്റെ വലിപ്പം. ഈ ഒരു മാവ് ശരിക്കും ഒരു 5 വർഷമായിട്ടുണ്ടാവും നമ്മൾ നട്ടിട്ട്. എന്നിട്ട് കഴിഞ്ഞ വർഷം ഉണ്ടായി. ഇതിൽ മൂന്നേ മൂന്ന് മാങ്ങയെ എല്ലാ വർഷവും ഉണ്ടാവും. കഴിഞ്ഞ വർഷം 3 എണ്ണം ഉണ്ടായി, ഈ വർഷം 3 മാങ്ങ ഉണ്ടായി. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായിട്ട് വലുതാവും. കണ്ടില്ലേ, ഒരു മാങ്ങയുടെ വലിപ്പം ഇങ്ങനെയാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഞാനിങ്ങനെ വീഡിയോയിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, വലിയ മാങ്ങയാണ്. അണ്ടിയൊക്കെ എന്ന് വെച്ചാൽ വളരെ നൈസാണ് അതിൻ്റെ ഉള്ളിലുള്ള ആ അണ്ടി. അപ്പോൾ അത്രയും നമുക്ക് ഫ്ലഷ് കിട്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന്. പിന്നെ ഇത് പഴുക്കാൻ വെക്കുന്നത് ബുദ്ധിയല്ല, കാരണം 2 തവണ പഴുത്തിട്ടും ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിത് ഉപ്പിലിടാനാണ് എടുക്കുന്നത്. പിള്ളേർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ട് ഇത് ഉപ്പിലിട്ടപ്പം. അപ്പോൾ ഞാനിത് പറിച്ച് പോവുകയാണ്. ഒരെണ്ണം അവിടെ വെച്ചിട്ടുണ്ട്, ഒരെണ്ണം പഴുപ്പിക്കാൻ വെച്ച് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഒരു ടേസ്റ്റും ഇല്ല. അപ്പോൾ ഇതിന് എന്തായാലും ഉപ്പിലിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് കഴുകിയിട്ട് മാറ്റി വെച്ചു. ഈ ഒരെണ്ണം തന്നെ ധാരാളമാണ്. ശരിക്കും എത്ര ഗ്രാം ഉണ്ട് എന്നൊന്നും അളന്നൊന്നും നോക്കിയില്ലേ, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ അതിനെ ഇനി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനതിനെ കട്ട് ചെയ്ത് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് ഇത്രയും ഉണ്ട്, നല്ല ഫ്ലഷ് ഉണ്ട് ഉള്ളിൽ. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഉപ്പ് ഇട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു എന്താ പറയുക ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനിവിടെ ഒരു ലെയറിൽ ഞാൻ മാങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കും അതിന്റെ അകത്തേക്ക്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയായാലും. പിള്ളേരും കൂടെ കൂടെ നിന്നിട്ടുണ്ട്. ഇതിനിടയിൽ പച്ചയ്ക്കും ഇതെടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ് പച്ചയ്ക്ക് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിനിടയിൽ ജാനിയൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. ഋതുട്ടന് പക്ഷേ മാങ്ങയോട് വലിയൊരു ടേസ്റ്റോ കാര്യങ്ങളോ അത്ര ഇഷ്ടമല്ല. പഴുത്ത മാങ്ങയാണ് കൂടുതൽ ഇഷ്ടം. ജാനിക്ക് ഇങ്ങനെ മാങ്ങ ഒക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചൂടുവെള്ളം തിളപ്പിച്ചതല്ല, അതിൽ കുറച്ച് മാത്രമേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ഇതിൽ ഞാൻ കുറച്ചുകൂടി നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ചൂടുവെള്ളം തിളപ്പിച്ച് അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ ആ ഒരു മിക്സും കൂടെ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഋതുട്ടൻ ഏന്തി നോക്കുകയാണ് എന്താ ചെയ്യുന്നതെന്ന്. കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി മാങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ബാക്കി മാങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, വീണ്ടും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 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 നമ്മൾ ഇതിൽ നിറയെ മാങ്ങ ഇട്ട് വെച്ചു. കണ്ടില്ലേ നിങ്ങൾ, ഒറ്റ മാങ്ങയാണ് ഇതിൽ നിറയെ ഇട്ട് വെച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക് ആ ഒരു മാങ്ങയുടെ വലിപ്പം. മൂന്നേ മൂന്ന് മാങ്ങയെ ആ മാവിലുണ്ടാവാറുള്ളൂ. വളരെ ചെറിയ മാവായതുകൊണ്ട് അധികം ഉണ്ടായാൽ മാവിന്റെ കാര്യത്തിലും ഒരു തീരുമാനമാവും. ഇനി അടുത്തതായിട്ട് നമ്മുടെ കുഞ്ഞൻ ചക്ക, ചെറിയൊരു കുഞ്ഞി പിലാവാണ്. അതിന്റെ വീഡിയോ എടുത്ത് വെക്കാൻ എന്റെ അടുത്ത് വിട്ടുപോയി. വലിയൊരു സങ്കടകരമായ വാർത്ത എന്താണെന്ന് വെച്ചാൽ 2 ചക്ക വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു ചക്ക കെട്ടുപോയി. മഴയത്ത് ശ്രദ്ധിക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് ആ ചക്ക കെട്ടുപോയി. ഇനി അത് പറഞ്ഞാലോചിച്ചിട്ടോ സങ്കടപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. അപ്പോൾ കിട്ടിയ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് പൊട്ടിച്ചെടുത്ത് അത് 2 ദിവസം വെച്ചപ്പോൾ ഇതാ ഏകദേശം ഒരു മഞ്ഞ കളറായി.
പറ പറ, എങ്ങനെയുണ്ട് ചക്ക?
അപ്പോൾ എടുത്ത് കഴിച്ചതാണ്.
എങ്ങനെയുണ്ട്?
ജാനിയുടെ അഭിപ്രായം ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
മധുരം എങ്ങനെയുണ്ട്? മധുരം
മധുരം അടിപൊളി.
ഇതെവിടെ ഉണ്ടായതാ?
നല്ല മധുരമാണ്. ഇനി അടുത്ത് നമുക്ക് ഞാൻ വെറുതെ പറമ്പിലൂടെ നടന്നപ്പോൾ ഇതാ അടുത്ത രണ്ടാളെ കിട്ടി. ഇവർക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ള സാധനം എന്തായാലും കിട്ടുന്നുണ്ട് പോകുന്ന വഴിക്കുന്ന്. ഇത് പേരയ്ക്കയാണ്, കിലോ പേരയാന്ന് പറഞ്ഞ് വാങ്ങിച്ച് നട്ടതാണ്. പക്ഷേങ്കിൽ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, വളം ഇട്ടത് കുറഞ്ഞു പോയത് കൊണ്ടോ അല്ലെ എന്തോ കാരണത്താൽ വലിയതായില്ല. പിന്നെ ഇതാ കുറച്ച് അരിനെല്ലിക്ക കൂടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഇതാ ജാനിക്ക് പറിച്ചു കൊടുത്ത് താഴെയുള്ളത് പറിച്ചു കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ഇതൊക്കെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഋതുട്ടന് പക്ഷേ പുളിപ്പിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇതാ പഴുത്ത ആ പേരക്കയുടെ ഉൾഭാഗം കണ്ടില്ലേ, നല്ല ചുവന്നിരിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കുക, നല്ല നല്ല നാടൻ സാധനങ്ങളൊക്കെ കിട്ടും. നിങ്ങളും കൂടി ഒന്ന് ഇറങ്ങുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.